ഹലോ കൂട്ടുകാരെ, ഗോ ഹാർട്ട് ജിനോയുടെ പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ പോകുന്നത് ലോകത്തിലെ ഏറ്റവും വലിയ നാലാമത്തെ ബ്രിഡ്ജ് അല്ലെങ്കിൽ മിഡിൽ ഈസ്റ്റിലെ ഏറ്റവും വലിയ ബ്രിഡ്ജായ Jaber Palam വിസിറ്റ് ചെയ്യാനാണ്. അപ്പോൾ പ്രത്യേകിച്ച് നാട്ടിൽ നിന്നും ആരെങ്കിലും വരുവാണെങ്കിൽ അവർക്ക് വലിയൊരു അത്ഭുതമായിരിക്കും Jaber bridge എന്ന് പറയുന്നത്. അതുപോലെ സവിശേഷതകളും പ്രത്യേകതകളും ഒക്കെ ഉള്ള അതിമനോഹരമായ വലിയൊരു കടൽ പാലമാണ്. അപ്പോൾ വീഡിയോയിലേക്ക് നമുക്ക് കടക്കാം.
നമ്മൾ പാലത്തിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. ഈ പാലത്തിന്റെ ശരിക്കും പേരെന്ന് വെച്ചാൽ Sheikh Jaber Al Ahmad Al Sabah bridge എന്നാണ്. ഇത് ഞാൻ മുമ്പേ പറഞ്ഞതുപോലെ തന്നെ മിഡിൽ ഈസ്റ്റിലെ ഏറ്റവും വലിയ കടലിൽ കൂടെ പോണ പാലമാണ്. അതുപോലെ തന്നെ ലോകത്തിലെ ഏറ്റവും വലിയ നാലാമത്തെ പാലമാണ്. ഇതിന് 36.1 കിലോമീറ്റർ ദൂരമാണ് ഉള്ളത്. കുവൈറ്റിലാണ് ഈ പാലം എന്ന് ഞാൻ പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ കുവൈറ്റ് സിറ്റിയിൽ നിന്നും സുബിയ എന്ന സ്ഥലത്തേക്കാണ് ഈ പാലം നീണ്ടു നിവർന്ന് പോകുന്നത്. ഇത് ശരിക്കും ഒരു അത്ഭുതം തന്നെയാണ്. ആരെങ്കിലും നാട്ടിൽ നിന്ന് വന്നാൽ അവരെ മസ്റ്റായിട്ട് നിങ്ങളിതുകൊണ്ട് കാണിച്ചിരിക്കണം. പ്രത്യേകിച്ച് അവർക്ക് വലിയൊരു അത്ഭുതമായിട്ട് തോന്നും. അവർക്ക് മാത്രമല്ല, നമുക്ക് പോകുന്നവർക്കൊക്കെ തന്നെ ഇതൊരു അത്ഭുതമായിട്ട് തോന്നും. ഇതൊരു 6 ലൈൻ പാതയാണ്. അപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകുമല്ലോ ഇതിൻ്റെ ഏകദേശ നീളം എന്ന് പറയുന്നത്. കൂടാതെ തന്നെ 2 എമർജൻസി ട്രാക്കുകളുണ്ട്. ഇപ്പോൾ നമ്മൾ എത്തിയിരിക്കുന്നത് ഇതിൻ്റെ 2 ആർട്ടിഫിഷ്യൽ ഐലൻഡുകൾ, ദ്വീപുകൾ നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ആദ്യത്തെ ഐലൻഡിലേക്കാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. പാലത്തിലൂടെ സഞ്ചരിച്ച് ഏകദേശം 20 മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും നമ്മൾ ഈ ഐലൻഡിലെത്തും. ആദ്യത്തേത് ഇതൊരു ആർട്ടിഫിഷ്യൽ ഐലൻഡാണെന്ന് ഞാൻ പറഞ്ഞല്ലോ, പക്ഷെ അങ്ങനെയാണെന്ന് നമുക്ക് തോന്നത്തില്ല. അത് കണ്ടോ, നിങ്ങൾക്ക് ഇത് കാണാൻ സാധിക്കും. ഇതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ കാണുന്നത് കുവൈറ്റ് സിറ്റിയും അതുപോലെ തന്നെ അതിൻ്റെ അടുത്ത പ്രദേശങ്ങളൊക്കെയാണ്. ഇത് ആണ് ആർട്ടിഫിഷ്യൽ ഐലൻഡ്. ഇതിലൂടെ ഒത്തിരി ചെറുതാണെന്ന് നമുക്ക് ഒറ്റ നോട്ടത്തിൽ തോന്നുമെങ്കിലും നല്ല വിസ്താരമുണ്ട് ഇതിൻ്റെ ഐലൻഡിൻ്റെ ഭാഗത്ത്. ഇതിൽ നമുക്ക് പിള്ളേർക്ക് കളിക്കാനുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ട്. അതുകൂടെ തന്നെ കൂടാതെ ഒത്തിരി ആൾക്കാർ ചൂണ്ടയിടുന്നുണ്ട് ഇവിടെ വന്നിട്ട്, ആ കല്ലുകളിലൊക്കെ ഇരുന്നിട്ട്. അപ്പോൾ നല്ല വിസ്തൃതിയുണ്ട് കേട്ടോ അവിടെ. അതുപോലെ പോലീസുണ്ട്, അവിടെ ചെറിയൊരു ക്ലിനിക്കുണ്ട്. അങ്ങനെ വിശാലമായ ഒരു ഏരിയയാണ്. അവിടെ ഒത്തിരി എൻ്റർടൈൻ ചെയ്യാനുള്ള ആക്ടിവിറ്റീസൊക്കെ അവിടെയുണ്ട്. അപ്പോൾ നല്ലൊരു ഏരിയയാണ്. അപ്പോൾ അതിനുശേഷം ഞങ്ങൾ ആ ദ്വീപിൽ നിന്നും കയറി റൗണ്ട് അടിച്ച് നമ്മൾ പാലത്തിലേക്ക് പിന്നെയും കയറി. അങ്ങനെ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് രണ്ടാമത്തെ ഐലൻഡ് കാണും. അപ്പോൾ ഈ രണ്ടാമത്തെ ഐലൻഡിൽ ഒത്തിരി പണികളൊക്കെ നടക്കുന്നതേ ഉള്ളൂ. അതിനുശേഷം നമുക്കതിൽ ചിലപ്പോൾ നമുക്ക് എൻട്രി ചെയ്യാൻ സാധിക്കത്തില്ല. ഞാൻ ജസ്റ്റ് ഒന്ന് റൗണ്ട് അടിച്ച് കയറി പോകുന്നതേ ഉള്ളൂ. പിന്നെ പാലത്തിലേക്ക് കയറി. പാലത്തിൻ്റെ രണ്ട് സൈഡിലും കടലായിരുന്നു. അപ്പോൾ നമ്മൾ പാലത്തിൻ്റെ യാത്രകളൊക്കെ കഴിഞ്ഞിട്ട് ഏകദേശം 36 കിലോമീറ്റർ പിന്നിട്ട് നമ്മൾ പാലത്തിൻ്റെ അവസാന ഘട്ടത്തിലേക്ക് എത്തിയിരിക്കുകയാണ്, എൻഡിലേക്ക് എത്തിയിരിക്കുകയാണ്.
ഈ പാലം നിർമ്മിച്ചത് ഹുണ്ടായി എഞ്ചിനീയേഴ്സ് എന്ന് പറയുന്ന കൺസ്ട്രക്ഷൻ കമ്പനിയാണ്. അതുപോലെ തന്നെ 2013 നവംബർ 3-ാം തീയതി സ്റ്റാർട്ട് ചെയ്തു. 2019 മെയ് 1-ാം തീയതി ഏകദേശം 6 വർഷത്തോളം എടുത്തു ഇതിൻ്റെ ഇത്രയും വലിയ ഈ പാലത്തിൻ്റെ 6 ലൈനിലുള്ള അടിപൊളിയായിട്ടുള്ള ഈ പാലത്തിൻ്റെ വർക്ക് പൂർത്തിയാകാൻ. 3.6 ബില്യൺ US ഡോളേഴ്സാണ് ഇതിൻ്റെ മൊത്തത്തിലുള്ള ചെലവ്. അതുപോലെ തന്നെ ഇത് മൂലം കുവൈറ്റ് സിറ്റിയിൽ നിന്നും സിൽക്ക് സിറ്റിയിലേക്കുള്ള ദൂരം 104 കിലോമീറ്റർ എന്നുള്ളത് 36 കിലോമീറ്ററായി ചുരുങ്ങി. അതാണ് ഏറ്റവും വലിയ ഇതുകൊണ്ടുള്ള അഡ്വാൻറ്റേജ് ആയിട്ട് കരുതുന്നത്. ഈ പാലം തീരുന്നത് ഒരു മരുഭൂമി പ്രദേശത്തേക്കാണ്. അപ്പോൾ മരുഭൂമിയുടെ ഒരു നല്ലൊരു ഡെസേർട്ട് എക്സ്പീരിയൻസും കൂടി ഇതിലൂടെ നമുക്ക് കാണാൻ സാധിക്കും. അതുകൂടാതെ തന്നെ നമ്മളത് കുറച്ചുകൂടി മുമ്പോട്ട് ചെല്ലുമ്പോഴത്തേക്കും നമുക്ക് തിരിച്ച് റൗണ്ട് അടിച്ച് തിരിച്ച് കുവൈറ്റ് സിറ്റിക്ക് തന്നെ പോരാനുള്ള ഒരു ഓപ്ഷനുണ്ട്. പാലം കാണാൻ വേണ്ടി മാത്രമാണ് നമ്മുടെ പർപ്പസ് എങ്കിൽ. അല്ലെങ്കിൽ നമുക്ക് ജഹ്റ, അബ്ദലി പോലുള്ള ഫാമുകളിലേക്കൊക്കെയാണ് പോകണമെങ്കിൽ നമുക്ക് നേരെ പോയേച്ചാൽ മതി. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് പോയില്ല, ഞങ്ങൾ റൗണ്ട് അടിച്ച് തിരിച്ച് പോരുമ്പോഴും ഇതേ വ്യൂസിൻ്റെ അപ്പുറത്തെ സൈഡിലുള്ള വ്യൂസ് നമുക്ക് കാണാൻ സാധിക്കും. ഞാൻ പറഞ്ഞല്ലോ 6 ലൈൻ പാതയാണ്, 2 എമർജൻസി ട്രാക്കുകൾ ഇത് കൂടാതെയുണ്ട്. അപ്പം അത്രയും വിശാലമായ നല്ല പ്രൗഢിയോട് കൂടി തന്നെ കുവൈറ്റിൻ്റെ അഭിമാനമായ ഒരു പാതയാണിത്. അപ്പോൾ കാണാത്തവരൊക്കെ ഒന്ന് പോവുക, നല്ല എൻജോയ് ചെയ്യുക. അപ്പോൾ ഇതിൻ്റെ ഓപ്പോസിറ്റ് സൈഡ് ഇറാനും ഇപ്പുറത്തെ സൈഡ് കുവൈറ്റ് സിറ്റിയാണ്. ചെറിയ രാജ്യമാണെങ്കിലും ഒത്തിരി സ്ഥലങ്ങൾ കുവൈറ്റിൽ കാണാനുണ്ട്. ചിലരൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട് കുവൈറ്റിൽ എന്താ കാണാനുള്ളത് എന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അവർക്കെല്ലാവർക്കും വായടപ്പിക്കുന്ന ഏറ്റവും വലിയ ഒരു സംഭവമാണ് ഈ പാലം എന്ന് പറയുന്നത്. അപ്പോൾ കാണാത്തവരൊക്കെ നിർബന്ധമായിട്ടും പോകുക. നിങ്ങളുടെ യാത്രകളൊക്കെ ഇവിടെ നിന്നായിരിക്കട്ടെ തുടങ്ങുന്നത്. അപ്പോൾ ഞങ്ങൾ അവസാനം ആ മരുഭൂമിയുടെ പ്രാന്തപ്രദേശത്തൊക്കെ എത്തി ഒത്തിരി ഒട്ടകക്കൂട്ടങ്ങളെയൊക്കെ കാണാൻ സാധിച്ചു. അപ്പോൾ നമ്മുടെ ചാനൽ ഇതുവരെയായിട്ട് സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ നല്ല കുവൈറ്റിലെ കാഴ്ചകളൊക്കെ നിങ്ങളുടെ മുമ്പിൽ എത്തുന്നതായിരിക്കും. ലൈക്ക് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.